നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. വിദേശ നിക്ഷേപകർ വിപണിയിൽ തിരിച്ചെത്തുന്നു. രണ്ട് മാസത്തെ കനത്ത വിൽപ്പനയ്ക്ക് ശേഷം വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ അറ്റ നിക്ഷേപമാണ് ഈ മാസത്തെ തുടർച്ചയായ നാല് വ്യാപാര ദിനങ്ങളിൽ നടത്തിയത്. ഇന്നലെ വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ എണ്ണായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒൻപത് കോടി രൂപയുടെ ഓഹരികളാണ് വാങ്ങിയത്. വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ അറ്റ നിക്ഷേപകരായി തിരിച്ചെത്തിയതോടെ അടിസ്ഥാന സൂചികകളായ സെൻസെക്സും നിഫ്റ്റിയും തുടർച്ചയായ അഞ്ച് വ്യാപാര ദിനങ്ങളിൽ മുന്നേറ്റം നടത്തി. ഇതോടെ സെൻസെക്സും നിഫ്റ്റിയും മൂന്ന് ശതമാനത്തിലധികം നേട്ടം കൈവരിച്ചു. അടുത്ത കാലത്ത് ഓഹരികളിലുണ്ടായ ഇടിവ് മൂലം പല ഓഹരികളുടെയും മൂല്യം ന്യായമായ നിലയിലെത്തിയത് വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ വിപണിയിൽ നിക്ഷേപകരായി തിരിച്ചെത്തുന്നതിന് വഴിവെച്ചു. വിദേശ നിക്ഷേപക സ്ഥാപനങ്ങളെ തിരിച്ചുവരവിന് പ്രേരിപ്പിച്ച മറ്റൊരു പ്രധാന ഘടകം അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളിലും മറ്റും സർക്കാരിന്റെ മൂലധന ചെലവ് വർദ്ധിച്ചു വരുന്നതാണ്. ഡൊണാൾഡ് ട്രംപിന്റെ കീഴിൽ വരാനിരിക്കുന്ന യു എസ് ഭരണകൂടം ചൈനയേക്കാൾ ഇന്ത്യയോട് താരതമ്യേന പരിഗണന കാണിക്കുമെന്നതും എഫ് ഐ ഐകളുടെ നിക്ഷേപ താൽപര്യം വർദ്ധിപ്പിച്ചു. വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ ഒക്ടോബറിൽ തൊണ്ണൂറ്റിനാലായിരം കോടി രൂപയുടെയും നവംബർ ആദ്യ പകുതിയിൽ ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി ഇരുപത് കോടി രൂപയുടെയും വിൽപ്പന നടത്തിയിരുന്നു. എന്നാൽ നവംബർ രണ്ടാം പകുതി ആയപ്പോഴേക്കും വിൽപ്പന കുറഞ്ഞു. വിപണിയിലെ മുന്നേറ്റത്തിന് കടിഞ്ഞാൺ. തുടർച്ചയായ അഞ്ച് ദിവസത്തെ മുന്നേറ്റത്തിന് ശേഷം ഓഹരി വിപണി ഇന്ന് നഷ്ടം നേരിട്ടു. നിഫ്റ്റി ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ് പോയിന്റിന് താഴെയായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. സെൻസെക്സ് അൻപത്തിയാറ് പോയിന്റ് ഇടിഞ്ഞ് എൺപത്തി ഓരായിരത്തി എഴുന്നൂറ്റി ഒൻപതിലും നിഫ്റ്റി മുപ്പത് പോയിന്റ് നഷ്ടത്തോടെ ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഏഴിലും വ്യാപാരം അവസാനിപ്പിച്ചു. രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയൊൻപത് ഓഹരികളുടെ വിലയിടിഞ്ഞു. തൊണ്ണൂറ്റിയെട്ട് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Bajaj Auto, Axis Bank, S B I Life, Tata Motors, Maruti Suzuki എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന നിഫ്റ്റി ഓഹരികൾ. Adani Ports, Cipla, Bharti Airtel, H D F C Life, Asian Paints എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. ഐ ടിയും മീഡിയയും ഒഴികെ എല്ലാ മേഖലാ സൂചികകളും ഉയർന്നു. Auto, metal, F M C G, telecom, P S U bank സൂചികകൾ പോയിന്റ് മൂന്ന് ശതമാനം മുതൽ ഒരു ശതമാനം വരെ നേട്ടം രേഖപ്പെടുത്തി. B S E mid cap സൂചിക പോയിന്റ് മൂന്ന് ശതമാനവും സ്മോൾ ക്യാപ് സൂചിക പോയിന്റ് ആറ് ശതമാനവും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.